ഈ ഒരു ആ, സമയത്ത് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ടൈമാണ്. എസ്പെഷ്യലി SIBI MALAYIL സാറിന് പറയുമ്പോൾ തന്നെ, അല്ലെ, SIBI MALAYIL എന്നുള്ളൊരു പേര്, ആ ഒരു ബ്രാൻഡ് പറയുമ്പോൾ തന്നെ ആദ്യം വരുന്ന ആ ഒരു ഹാപ്പിനെസ് ആക്ച്വലി എന്താണ്?
ഞാനല്ല സിനിമയിൽ അഭിനയിക്കാൻ മനസ്സിനെ കിട്ടരുത് എന്ന് അന്ന് പ്രാർത്ഥിച്ചത്. ആ അമ്മ
ഒന്നാമത്തെ കാര്യം, സിബിച്ചേട്ടൻ നമ്മുടെ malayalam സിനിമയിലെ ഏറ്റവും നല്ല പടങ്ങൾ, സെന്റിമെന്റ്സിന് കൂടുതൽ മുഖ്യത്വം കൊടുത്തിട്ടുള്ള കുറേ നല്ല ഫിലിംസ്, ലാലേട്ടന്, ആ, പിന്നെ മമ്മൂക്കയുടെയൊക്കെ കുറേ നല്ല ഫിലിംസ്, സുരേഷിനും സുരേഷ് ഗോപിക്ക്, ദിലീപിനൊക്കെ ഒരുപാട് നല്ല നല്ല സെന്റിമെന്റ്സ്, ഫാമിലി വാല്യൂസ് കൊടുത്തിട്ടുള്ള പടങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ.
നമ്മളൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ ലാംഗ്വേജിൽ ഇടമാണല്ലോ, തമിഴ്, ഭയങ്കര. അപ്പൊ അതുപോലെ എനിക്കും കാരണം ഉണ്ടായിരുന്നു എനിക്ക് ഇതിലേക്ക് അഭിനയിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ അഭിനയിച്ച് ആദ്യമായിട്ട് തൃശ്ശൂർ പാലസിലായിരുന്നു ഓഡീഷൻ വേണ്ടി വന്നത്.
പിന്നെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഫിലിം ഞാനായിരുന്നു ഹീറോയിൻ.
അങ്ങനെയാണ് സിബി എന്നെ കൊണ്ട് കുറച്ച് സീൻസ് ഒക്കെ അഭിനയിക്കാൻ പറഞ്ഞു.
ചേക്കേറാനൊരു ചിലഗുരുവായൂരായിരുന്നു ഷൂട്ടിങ്.
ഇന്നസെന്റ് കോമ്പറ്റീഷൻ ഭയങ്കര സിബിക്ക് അഭിനയിക്കാൻ പറഞ്ഞു.
പിന്നെ എഴുതാപ്പുറങ്ങൾ ഞാൻ ചെയ്തായിരുന്നു. എഴുതാപ്പുറങ്ങൾ ആക്ച്വലി മൂന്ന് പേരാണ്. അതിൽ മെയിൻ മൂന്ന് ക്യാരക്ടറിൽ ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് ഡേറ്റ്സ് കുറച്ച് കുറവായിരുന്നു.
എന്നൊരു വാക്കുകളും. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഒരു
അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ഡേറ്റ് ചോദിക്കുമ്പോൾ ഇങ്ങനെ മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഈ ക്യാരക്ടറിന് ഇത്ര ഡേറ്റ് വേണം, ഈ ക്യാരക്ടറിന് ഇത്ര ഡേറ്റ് വേണം, ഈ ക്യാരക്ടറിന് ഇത്ര.
കോളേജിൽ കൂടെ പഠിച്ച ഒരാളെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ട്, അപ്പൊ അദ്ദേഹത്തിന്റെ പേരാണ് ഞാൻ, പേര് പവി എന്നാണ്.
അപ്പോൾ ആ സമയത്ത് ഞാൻ തമിഴും കന്നഡയൊക്കെ ബിസിയായിട്ട് നിൽക്കുന്ന സമയം ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഭയങ്കര ബിസിയാണല്ലോ, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളതെന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ക്യാരക്ടർ ചെയ്യുന്നത്.
അപ്പൊ എനിക്ക് കാണുമ്പോൾ ഹായ് പറയാം, എന്നിട്ട് എവിടെയായിരിക്കും നമ്മൾ സീരിയസ് അഭിനയിക്കാൻ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ റോള് ചെയ്തേനെ.
അപ്പൊ അദ്ദേഹം ഞാൻ അഭിനയിച്ചു.
റോള് ചെയ്താൽ മതി.
പിന്നെ അത് കഴിഞ്ഞ ശേഷം ചേട്ടൻ്റെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ സ്കൂൾ കലോത്സവത്തിൽ ഡാൻസും മോണോ ആക്ടൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു പറഞ്ഞിരുന്നു.
തനിയാവർത്തനം കണ്ടിട്ട് അദ്ദേഹത്തിനെ ഞാൻ വെറുത്തു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലൈമാക്സില് കൊന്നപ്പോ സത്യത്തെ നമുക്കറിയാം അദ്ദേഹം സംവിധായകനാണ്, ഇത് വെറും അഭിനയമാണ്,
അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പൊ സിബിങ്ങൾ പറഞ്ഞു മോണോ ആക്ട് ഒന്ന് പെർഫോം ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ മോണോ ആക്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് വലിയ വലിയ ശില്പയാണ്, ഭയങ്കര വലിയ ശില്പയെ താങ്കൾ പറഞ്ഞത് കാര്യമുണ്ട്.
വേഷം കൊടുത്തിട്ട് എല്ലാം അറിയാം. പക്ഷെ എങ്കിലും തനിയാവർത്തനം കണ്ടിട്ട് ഒരു സംവിധായകനെ വെറുക്കുന്നത് ആദ്യമായിട്ടാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം ഒരു കാർബൺ കോപ്പി പോലെയായിരുന്നു പെർഫോം ചെയ്തത്.
ആ വല്ലാത്തൊരു ഫീല് വന്നു.
ഞങ്ങളൊക്കെ ഇങ്ങനെ റിമോട്ട് കൺട്രോളിൽ ഓപ്പറേറ്റ് ചെയ്ത റോബോട്ട്സിനെ പോലെ അത്രയും പഠിപ്പിച്ചതാണ് അഞ്ച് മിനിറ്റിനുള്ളിൽ എനർജി ചെയ്യുന്ന യന്ത്ര മനുഷ്യൻ പോലെയായിരുന്നു അത് പെർഫോം ചെയ്തിട്ടുള്ളത്.
നല്ല നല്ല കുറെ പടങ്ങള്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ നാൽപ്പത് വർഷത്തിന്റെ ഇതില് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ലൊക്കേഷനിൽ പുള്ളി സംസാരിക്കുന്ന, അതായത് ഞങ്ങൾ എഴുതാപ്പുറങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഹാസിനിയൊക്കെ ഇരുന്ന് പറയും, പാർവതി സംസാരിക്കുന്നതേ കാതിൽ കേൾക്കില്ല, അവിടെ ലിപ്പ് മൂവ്മെന്റ് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ എന്തായാലും ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നീടാണ് ഞാൻ അറിയുന്നത് എന്റെ ഫോട്ടോഗ്രാഫി malayalam മനോരമയുടെ കളർ പേജ് ആയിരുന്നു.
ഇദ്ദേഹം അതിനേക്കാളും ആ അയ്യോ വല്ലതും പറഞ്ഞോ, അവരെതാ സൊന്നാരാ, ഏൻ സിരിക്ക മാട്ടിണ്ടാரு, ഏൻ സിരി, ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഡിസ്കഷൻ.
ആ കളർ പേജിൽ ഫോട്ടോ കണ്ടിട്ടാണ് എന്നെ ഓഡിഷന് വിളിക്കുന്നത്. പിന്നീടാണ് ഞാൻ അറിയുന്നത് എത്രയോ നാളുകളായിട്ടൊരു പരിപാടി അന്വേഷിച്ചു, ഒരു ഗുരുവിന്റെ കയ്യിൽ പോവുകയായിരുന്നു.
അത്ര ഒരു കാമൻ ക്വയറ്റ് ഒരു ഡയറക്ടർ. അപ്പൊ പുള്ളിയുടെ ഈ ഫംഗ്ഷന് പങ്കെടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും ഹാപ്പി മൊമെന്റ് എന്ന് പറയുന്നത് രണ്ട് പടം ചെയ്യാൻ പറ്റി എന്നുള്ളത് ഹാപ്പി മൊമെന്റ്.
എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ജീവിതത്തിൽ ആദ്യമായിട്ടൊരു മിമിക്സ് ചെയ്യുന്നത്, ഒരു ഡാൻസ് ചെയ്യുന്നത്, ഒരു കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത്, കണ്ണുള്ളൊരു ചെരുപ്പിടുന്നത് ഒക്കെ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ
പക്ഷേ ഒരു മൂന്നാല് വലിയ വലിയ ഭയങ്കര സക്സസ് ആയ പടങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതിൽ വിഷമമുണ്ട്. പക്ഷെ അതൊക്കെ മറ്റുള്ള താരങ്ങൾ ചെയ്തു, അവർ ഹിറ്റാക്കി, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും ഞാൻ സിബിച്ചേട്ടൻ വിളിച്ച പടങ്ങളൊക്കെ ചെയ്തിരുന്നുണ്ടെങ്കിൽ മോർ ദാൻ സിക്സ് ഫിലിംസ് ഞാൻ ചെയ്തില്ല.
കുറേ സാധാരണ പാർട്ടിയായിട്ട് ചെന്നൈയിലേക്ക് വിളിച്ചോണ്ട് പോയി.
പോയി, സാരമില്ല.
<laughs>
ഇനിയും സംഭവിക്കട്ടെ.
Anyway, thank you. അതെ, സംഭവിക്കട്ടെ.
Thank you.
Thank you, thank you.
Happy Peanut Butter, a healthy source of protein.